അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു തന്റെ ശിഷ്യനോട് 8 കാര്യങ്ങൾ നിനക്ക് ഞാൻ പറഞ്ഞു തരാമെന്ന് പറയുകയും അതിൽ നിന്ന് 4 നീ ഉപേക്ഷിക്കേണ്ടതാണെന്ന് സൂചിപ്പിക്കുകയും ചെയ്തുവല്ലോ. അതിൽ നിന്ന് ഒന്നാമത്തെ കാര്യം ഒഴിവാക്കേണ്ടത് പറഞ്ഞത് അല്ലാ തുനാലിറ അഹദൻ, ഒരാളോടും അനാവശ്യമായി സംവാദത്തിൽ ഏർപ്പെടരുത് എന്നായിരുന്നു. അത് നമ്മൾ വിശദീകരിച്ചു. ഇനി വസാനി, രണ്ടാമത്തെ വസാനി മിമ്മ തദഉ, നീ ഉപേക്ഷിക്കേണ്ട രണ്ടാമത്തെ കാര്യം വഹുവ അൻ തഹദറ വ തഹ്തരിസ മിന്നൻ തക്കൂന വാഇലൻ മുദക്കിറൻ, നീ ഉപദേശിയും അതേപോലെ ഉത്ബോധനം നടത്തുന്നവനും ആകലിനെ തൊട്ട് നീ ജാഗ്രത പാലിക്കുകയും നീ ഒഴിഞ്ഞു നിൽക്കുകയും ചെയ്യലാണ്. നീ വയലു പറയുന്നവനാകാതിരിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന്. കാരണം അന്ന ആഫത്തഹു കസീറത്തുൻ, ഈ വയലു പറയുന്നതിന്റെ അപകടം വളരെ വർദ്ധിച്ചതാണ്. ഇല്ലാ അൻ തഅമല ബിമാ തഖൂലു അവ്വലൻ, നീ പറയുന്നതനുസരിച്ച് നീ പ്രവർത്തിക്കുന്നവനാണെങ്കിൽ ഒഴിച്ച്. അപ്പൊ തീരെ വയലു പറയരുതെന്നോ വയലു പറയൽ മോശമെന്നല്ല ഗസാലി ഇമാം പറയണത്. മറിച്ച് നീ പ്രവർത്തിക്കാത്ത കാര്യം നീ എന്ത് ചെയ്യരുത്, ജനങ്ങളോട് പറയരുത്. അപ്പൊ ആദ്യം നീ ഒരു കാര്യം ഉത്ബോധിപ്പിക്കുന്നു ജനങ്ങളോടെങ്കിൽ ആദ്യം അത് നീ നിന്റെ ജീവിതത്തിൽ പരമാവധി പാലിക്കണം, എന്നിട്ട് നീ ജനങ്ങളോട് പറയണം. അതാ പറഞ്ഞത് സുമ്മ തഅല ബിഹിന്നാസ, നിന്റെ ജീവിതത്തിൽ നീ പറയുന്നത് പ്രാവർത്തികമാക്കിയതിനു ശേഷം ജനങ്ങളോട് നീ ഉപദേശിക്കണം. ഫതഫക്കർ, അതുകൊണ്ട് നീ ചിന്തിക്കൂ, ഫീമാ ഖീല ലി ഈസാ അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാമിനോട് പറയപ്പെട്ട ഒരു വാക്യം എന്താണ്? യബ്ന മറിയം, ഓ മറിയമിന്റെ പുത്രനായ ഈസാ നബിയെ, ഇള് നഫ്സക്ക്, നിങ്ങളോട് തന്നെ നിങ്ങൾ ഉപദേശം നടത്തുക. ഫൈനിത്തഅലത്, അങ്ങനെ നിങ്ങളുടെ ശരീരം ആ ഉപദേശം സ്വീകരിച്ചാൽ ഫഇലിന്നാസ്, പിന്നീട് ജനങ്ങളോട് ഉപദേശിക്കുക. വഇല്ല, അങ്ങനെയല്ലെങ്കിൽ അഥവാ നിങ്ങളുടെ ഉപദേശം സ്വീകരിച്ചില്ലെങ്കിൽ പിന്നെ ഫസ്തഹിമിർ റബ്ബിക്, അങ്ങയുടെ നാഥനെ തൊട്ട് നിങ്ങൾ ലജ്ജിക്കണം. എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കാര്യവും പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാതെ അത് ചെയ്യണമെന്ന് ജനങ്ങളോട് നീ ഉപദേശിക്കുന്ന ഒരവസ്ഥ വരിക എന്നുള്ളത് നാണം ഉണ്ടാകേണ്ട കാര്യമാണ്. നിങ്ങൾ ചെയ്യാതെ മറ്റുള്ളവരോട് ഉപദേശിക്കരുത്. അപ്പോ ഉപദേശിക്കുന്നയാൾ ആദ്യം അത് പരമാവധി തന്റെ ജീവിതത്തിൽ പകർത്തണം, എന്നിട്ട് വേണം ഉപദേശിക്കാൻ. അല്ലാതെ ഉപദേശം കേമാണ്, അതേസമയത്ത് ആ ഉപദേശവും തന്റെ ജീവിതവും തമ്മിലൊരു ബന്ധവുമില്ല എന്ന നിലപാടുണ്ടാകരുത് എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം.
എന്നിട്ട് പറയുന്നു, വൈനിബുത്തുലീത്ത ബിഹാദൽ അമലി, ഇനി ഈ പ്രവർത്തനം കൊണ്ട് നീ പരീക്ഷിക്കപ്പെട്ടാൽ, ഈ പ്രവർത്തനം ഉപദേശിക്കുന്ന ഒരു നിലപാടിലേക്ക് നീ എത്തിയാൽ, ഫഹ്തരിസ് അൻ ഖസ്ലതൈനി, രണ്ടു കാര്യം നീ ശ്രദ്ധിക്കണം, നീ ഒഴിവാക്കണം. ഒന്നാമത്തത് അൽ ഊല, ഒന്നാമത്തെ കാര്യം അനി തകല്ലുഫി ഫിൽ കലാമി, സംസാരത്തിലുള്ള ക്ലേശങ്ങളെ നീ ഒഴിവാക്കണം. കഷ്ടപ്പെട്ട് പറഞ്ഞിട്ട് കിട്ടാത്ത വാചകങ്ങളൊക്കെ, കടിച്ചാ പൊട്ടാത്ത വാക്കുകളൊക്കെ അങ്ങനെ കഷ്ടപ്പെട്ട് പറഞ്ഞുണ്ടാക്കുക, അത് നീ ഒഴിവാക്കണം. എന്തിൽ ക്ലേശം, കഷ്ടപ്പാട്? ബിൽ ഇബാറാത്തി വൽ ഇഷാറാത്തി വത്താമ്മാത്തി വൽ അബിയാത്തി വൽ അശ്ആരി, കവിതകൾ, അതേപോലെ തന്നെ അതിശയോക്തി കലർന്ന പ്രയോഗങ്ങൾ, സൂചനാവാക്യങ്ങൾ, അതുപോലെ തന്നെ പിന്നെ വാചകഘടന, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സംഗതികളൊക്കെ ഒപ്പിച്ചുണ്ടാക്കാൻ വേണ്ടി നീ കഷ്ടപ്പെടുക, അതിന് നീ നിൽക്കരുത്. മറിച്ച് പറയാനുള്ള കാര്യം സിമ്പിളായി പറയാൻ വേണ്ടി നീ ശ്രദ്ധിക്കണം. അതായത് ഒരാൾക്ക് സ്മൂത്തായി സംസാരിക്കാൻ സാധിക്കുന്നയാൾ അങ്ങനെ സംസാരിച്ചുകൂടാന്നല്ല പറഞ്ഞത്, മറിച്ച് ഇവൻ അങ്ങനെ പറയാൻ കഴിയില്ല. എന്നിട്ട് കഷ്ടപ്പെട്ട് വാചകങ്ങളുടെയൊക്കെ ഘടന ഒപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവനങ്ങനെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ബുദ്ധിമുട്ടിയിട്ട് നീ പറയേണ്ടതില്ല. മറിച്ച് നിന്റെ മനസ്സിലുള്ള ആശയം നിന്റേതായ ഭാഷയിൽ നീ അങ്ങ് അവതരിപ്പിച്ചാൽ മതി. കാരണം അന്നല്ലാഹ തആല, അല്ലാഹു തആല യുബ്ഗിദുൽ മുതകല്ലിഫീന, കഷ്ടപ്പാടുണ്ടാക്കുന്നവരെ അവരോട് അള്ളാഹു ദേഷ്യപ്പെടുന്നു. വൽ മുത്തകല്ലിഫു, ഈ മുത്തകല്ലിഫു വെച്ചാൽ കഷ്ടപ്പാടുണ്ടാക്കുന്ന ആള് ചാരാ? അൽ മുത്തജാവിസു അനിൽ ഹദ്ദി, പരിധി വിടുന്ന ആള് എന്നാണ്. അങ്ങനത്തെ മുത്തകല്ലിഫ് യദുല്ലു അലാ ഖറാബിൽ ബാത്തിനി വ ഗഫലത്തിൽ ഖൽബി, അവന്റെ ഉള്ളു പൊള്ളയാണെന്നും മനസ്സ് അശ്രദ്ധമാണ് എന്നും തെളിയിക്കും അത്. എന്ന് പറഞ്ഞാൽ നല്ല രസകരമായിട്ട് വാചകങ്ങൾ പറയാൻ വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും കഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു പണിയെടുക്കേണ്ടതില്ല. മറിച്ച് നിങ്ങളുടെ മനസ്സിലുള്ള, നിങ്ങൾ ഉപദേശിക്കാൻ ഉദ്ദേശിക്കുന്ന ആ മാറ്റർ അത് കൃത്യമായി ജനങ്ങൾക്ക് പറഞ്ഞ് പ്രതിഫലിപ്പിക്കുക, അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക എന്നതിലാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാതെ ഒരു വിഷയം പറയാൻ വേണ്ടി അതിലെത്രത്തോളം പൊടിപ്പും തൊങ്ങലും വെക്കാൻ സാധിക്കുന്നുണ്ട്, അതിന്റെ വാചകഘടന എത്രത്തോളം ഉഷാറാക്കാൻ സാധിക്കുന്നുണ്ട് എന്നിങ്ങനെയുള്ള വിഷയങ്ങളിലൊന്നും ശ്രദ്ധിച്ച് നേരം കളയേണ്ടതില്ല എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. അപ്പൊ ഉപദേശിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തുന്നയാൾ ആദ്യം ചെയ്യേണ്ടത് ആ ഉപദേശം പരമാവധി തന്റെ ജീവിതത്തിൽ പുലർത്തിയതിനു ശേഷമായിരിക്കണം ജനങ്ങളോട് പറയുന്നത്. ഇനി ജനങ്ങളുടെ മുന്നിൽ അത് അവതരിപ്പിക്കുന്ന ശൈലിയിൽ തന്നെയും കഷ്ടപ്പാടിന്റേതായിട്ടുള്ള ഒരവസ്ഥ വരാതെ ആ നിങ്ങളുടെ മനസ്സിലുള്ളത് ബുദ്ധിമുട്ടില്ലാതെ അവതരിപ്പിക്കാനുള്ള ശൈലി സ്വീകരിച്ചാൽ മതി എന്നാണ്. ഇനി മയനത്തദ്കീരി, ഈ ഉത്ബോധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഉപദേശിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഐ യദ്കുറൽ അബ്ദു നാറൽ ആഖിറ, ഒരു മനുഷ്യൻ പരലോകത്തെ നരകത്തെക്കുറിച്ച് ഓർമ്മിക്കലാണ്.
നഫ്സിഹി ഫി ഖിദ്മത്തിൽ ഖാലിഖി, യജമാനനായ റബ്ബിന്റെ സേവനത്തിൽ തനിക്ക് സംഭവിച്ചിട്ടുള്ള പോരായ്മകളെക്കുറിച്ചും അവൻ ഓർക്കലാണ്. അതേപോലെ യതഫക്കറ ഫി ഉംരിഹിൽ മാളി, കഴിഞ്ഞ കാല ജീവിതത്തെക്കുറിച്ച് അവൻ ചിന്തിക്കലാണ്. അല്ലദി അഫ്നാഹു ഫീമാ ലാ യഅനീഹി, ഒരിക്കലും തനിക്ക് ആവശ്യമില്ലാത്ത വിഷയങ്ങളിലായിട്ട് താൻ തൊലച്ച തന്റെ കഴിഞ്ഞകാല ജീവിതത്തെക്കുറിച്ച്, ആ ആയുസ്സിനെ കുറിച്ച് ചിന്തിക്കലാണ്. വയതഫക്കറ ഫീമാ ബൈന യദൈഹി മിനൽ അഖബാത്തി, തന്റെ മുന്നിൽ ഇനി വരാനിരിക്കുന്ന കടമ്പകളെക്കുറിച്ചും ആലോചിക്കലാണ്. എന്താ കടമ്പ? മിൻ ആദമി സലാമത്തിൽ ഈമാനി ഫിൽ ഖാത്തിമ, എന്റെ മരണസമയം അവസാനം ഈമാൻ രക്ഷപ്പെടാതിരിക്കുമോ എന്നത് നമ്മുടെ മുന്നിൽ വരാനിരിക്കുന്ന കടമ്പയാണ്. ആ കടമ്പയെക്കുറിച്ച് ചിന്തിക്കണം. വകൈഫിയത്തി ഹാലിഹി ഫി ഖബ്ലി മലക്കിൽ മൗത്തി, മലക്കുൽ മൗത്ത് അസ്റായിൽ അലൈഹിസ്സലാം റൂഹിനെ പിടിക്കുന്ന സമയത്ത് എന്തായിരിക്കും എന്റെ അവസ്ഥ എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. വഹൽ യഖ്ദുറു അലാ ജവാബി മുൻകരിൻ വനക്കീരിൻ അലൈഹിമസ്സലാം, ഖബറിൽ കൊണ്ടുപോയി വെച്ചതിന് ശേഷം മുൻകറും നക്കീർ അലൈഹിമസ്സലാം വന്ന് ചോദ്യം ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ തനിക്ക് കഴിയുമോ എന്നതിനെക്കുറിച്ച് ചിന്തിക്കണം. വയഹ്തമ്മ ബിഹാലിഹി ഫിൽ ഖിയാമത്തി വമവാഖിഫിഹാ, അന്ത്യനാളിലും അവിടെയുള്ള വിവിധ ഘട്ടങ്ങളിലും തന്റെ അവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ച് ഗൗരവതരമായി ആലോചിക്കണം. വഹൽ യഅബുറു അനിസ്സിറാത്തി സാലിമൻ അം യഖഉ ഫിൽ ഹാവിയ, ജഹന്നം എന്ന നരകത്തിന്റെ മീതെ സ്ഥാപിച്ചിട്ടുള്ള സിറാത്ത് എന്ന പാലം അവന് സുഖകരമായി വിട്ടുകടക്കാൻ സാധിക്കുമോ? അതല്ല ആ പാലത്തിൽ നിന്ന് കാല് വഴുതി ഹാവിയ എന്ന നരകത്തിൽ ചെന്ന് പതിക്കുമോ എന്നതിനെക്കുറിച്ച് അവൻ ആലോചിക്കണം. അതേപോലെ തന്നെ വയസ്തമിറു ദിക്റു ഹാദിഹിൽ അശ്യാഇ ഫി ഖൽബിഹി, ഈ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള ചിന്ത അവന്റെ ഹൃദയത്തിൽ സ്ഥിരമായി നിലകൊള്ളണം. ഫയുസ്ഇജുഹു അൻ ഖറാരിഹി, അങ്ങനെ ആ ഒരു ചിന്തയിൽ നിന്ന് താൻ ഒരിക്കലും തന്നെ തെറ്റിപ്പോകാത്ത വിധത്തിൽ ഇത് സ്ഥിരമായി നിലകൊള്ളാത്തൊരു സാഹചര്യം വരുന്നതിനെക്കുറിച്ച് അവൻ ശക്തമായ ബോധവാനാകണം. ഫഗലയാനു ഹാദിഹി നീറാൻ, അപ്പൊ ഈ തീയൊക്കെ പാടെ കത്തി ഇങ്ങനെ പിന്നെ പതഞ്ഞു പൊങ്ങി വരൽ. വനൗഹത്തു ഹാദിഹിൽ മസായിബി യുസമ്മാ തദ്കീറ, ഈ വിഷമഘട്ടങ്ങളെക്കുറിച്ചുള്ള ആലോചന അതിനാണ് തദ്കീർ, ഉത്ബോധിപ്പിക്കൽ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യം നിന്റെ മനസ്സിലുണ്ടാകണം, അത് നീ മറ്റുള്ള ജനങ്ങളുടെ മനസ്സിലേക്ക് പരമാവധി പ്രതിഫലിപ്പിക്കണം. വയലാമുൽ ഖൽഖി വത്തിലാഉഹും അലാ ഹാദിഹിൽ അശിയായി, പടപ്പുകൾക്ക് നീ ഇത് പഠിപ്പിച്ചു കൊടുക്കുകയും ഈ കാര്യങ്ങളെക്കുറിച്ച് അവരുടെ മനസ്സിൽ ശ്രദ്ധയുണ്ടാക്കുകയും ചെയ്യുക. വതംബീഹുഹും അലാ തഖ്സീരിഹിം വതഫ്രീതിഹിം, അവരുടെ പോരായ്മകളെക്കുറിച്ചും കുറവിനെക്കുറിച്ചും അവരെ ഉണർത്തിക്കൊടുക്കുക. വതബ്സീറുഹും ബിഉയൂബി അൻഫുസിഹിം, അവരുടെ പോരായ്മകളെക്കുറിച്ച് അവരുടെ ഐബുകളെക്കുറിച്ച് അവർക്ക് നീ കാണിച്ചു കൊടുക്കുക. ലിതമസ്സ ഹറാറത്തു ഹാദിഹി നീറാനി അഹ്ലൽ മജ്ലിസ്, അത് മുഖേന നിന്റെ ഉത്ബോധനം കേട്ടിട്ട് ആ സദസ്സിൽ സംബന്ധിച്ചിട്ടുള്ള ആളുകളുടെ മനസ്സിൽ ഈ തീകളുടെയൊക്കെ ചൂടിങ്ങനെ ശക്തമായി ബാധിക്കാൻ.
തുജ്സിഅഹും തിൽക്കൽ മസായിബ്. അതുപോലെ തന്നെ ഈ പരീക്ഷണങ്ങളും വിഷമങ്ങളും ഒക്കെ അവരുടെ മനസ്സിൽ വലിയ അസ്വസ്ഥത സൃഷ്ടിക്കണം. ലിയതദാറക്കുൽ ഉംറൽ മാളി, കഴിഞ്ഞ ജീവിതത്തെ അവർ വീണ്ടെടുക്കാൻ ഖദ്രി താഖ സാധിക്കുന്നത്ര. വയതഹസ്സറു അലൽ അയ്യാമിൽ ഖാലിയത്തി ഫി ഗൈരി തആഅത്തില്ലാഹി തആല, അള്ളാഹുവിന്റെ ആരാധനയിലല്ലാതെ കഴിഞ്ഞുപോയ ദിവസങ്ങളെക്കുറിച്ച് അവർ നഷ്ടബോധമുള്ളവരായി തീരാൻ. ഹാദിഹിൽ ജുംലത്തു അലാ ഹാദ ത്വരീഖി യുസമ്മാ വഅലൻ, ഈ പറഞ്ഞ രൂപത്തിൽ ഉള്ള കാര്യങ്ങൾ വിശദീകരിക്കുന്നതിനാണ് വഅൽ എന്ന് പറയുക. പ്രിയപ്പെട്ട സഹോദര, ഗസാലി ഇമാം പറയാണ്, കമാലൗ റഅയ്ത, നീ കാണുമ്പോൾ അന്നസൈല ഖദ് ഹജമാലാ ദാരി അഹദി, ഒരാളുടെ വീടിന്റെ മേൽ മലവെള്ളം ഒഴുകി വന്നത് തകർക്കാൻ പോകുന്നു എന്ന് നീ കാണുന്നു. വക്കാന ഹുവ വഅഹ്ലുഹു ഫീഹ, ആ കൂട്ടുകാരനും അതേപോലെ അദ്ദേഹത്തിന്റെ കുടുംബമൊക്കെ ആ വീട്ടിലുണ്ട്. അപ്പോൾ ഫതഖൂലു, നീ പറയുന്നു, അൽ ഹദർ അൽ ഹദർ ഫിർറു മിനസ്സൈൽ, അതാ മലവെള്ളം ഒഴുകി വരുന്നു, വീട്ടുകാരെ നിങ്ങൾ ആ വീട്ടിൽ നിന്ന് രക്ഷപ്പെടൂ, ജാഗ്രത പാലിക്കൂ എന്ന് നീ പറയുമ്പോൾ, വഹൽ യസ്തഹി ഖൽബുക ഫീ ഹാദിഹിൽ ഹാല, ഇങ്ങനത്തെ ഒരു ഘട്ടത്തിൽ നിന്റെ ഹൃദയം ആഗ്രഹിക്കുമോ അൻ തുഖ്ബിറ സാഹിബദ്ദാരി, ആ വീട്ടുകാരനോട് നീ പറയാൻ, ഖബറക, നിന്റെ ഈ വർത്തമാനം, ബിതക്കല്ലുഫിൽ ഇബാറാത്തി, വ്യത്യസ്തമായിട്ടുള്ള കഷ്ടപ്പെട്ട വാചകങ്ങൾ ഉപയോഗിച്ച് പറയാൻ നീ ശ്രദ്ധിക്കുമോ? വന്നുക്കത്തി വല്ലിഷാറാത്തി, അതേപോലെ തന്നെ സൂചനകളും അതുപോലെ തന്നെ മറ്റു ആലങ്കാരിക പദങ്ങളുമൊക്കെ ചേർത്തുകൊണ്ട് പറയാൻ ഫലായസ്തഹിൽ ബത്ത, ഒരിക്കലും നീ അത് ആഗ്രഹിക്കില്ല. ഫഖദാലിക ഹാലിൽ വാഇലി, ഉപദേശിക്കുന്നവന്റെ അവസ്ഥയും ഇങ്ങനെ തന്നെയാണ്. ഫയംബഗി അവൻ ഉപദേശിക്കുന്ന സമയത്ത് അവൻ ഈ പൊടിപ്പും തൊങ്ങലും വെച്ചിട്ടുള്ള ഭാഷാപ്രയോഗങ്ങളിലോ കടുകട്ടിയുള്ള വാക്കുകൾ പ്രയോഗിക്കുന്നതിലോ അല്ല അവൻ ചിന്തിക്കേണ്ടത്, അല്ലേ? ഒരാളുടെ വീട്ടിലേക്ക് മലവെള്ളം ഒഴുകി വരുന്നു എന്നറിഞ്ഞാൽ ആ വീട്ടുകാരനോട് പോയിട്ട് ശക്തമായിട്ടുള്ള വെള്ളം ഇതാ ഒഴുകി വരുന്നു വീട്ടുകാരെ എന്ന് ആ വിഷയം പച്ചയായിട്ടാണ് പറയാന്നല്ലാതെ അതിന് നല്ല വാചകങ്ങൾ ഏതൊക്കെയാ, ഘടന എങ്ങനെ ഒപ്പിക്കണം എന്ന് ആലോചിച്ച് നിൽക്കില്ലല്ലോ. ഇതുപോലെയാണ് നമ്മുടെ മുന്നിൽ ഒരുപാട് മലവെള്ളപ്പാച്ചിലിന്റെ അവസ്ഥകൾ വരാനിരിക്കുന്നുണ്ട്. അസ്രായിൽ അലൈഹി ഇസ്ലാം റൂഹ് പിടിക്കുക എന്ന് പറയുന്നത് അതിൽ ഒന്നാമത്തെ കടമ്പയാണ്. അവിടെ ഈമാൻ സലാമത്തായി മരിക്കുക എന്നത് പ്രധാനപ്പെട്ട വിഷയമാണ്. ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ മുൻകർ നക്കീറിന്റെ ചോദ്യം എന്നത് ഓരോരുത്തരും അഭിമുഖീകരിക്കേണ്ട വിഷയമാണ്. അതുപോലെ തന്നെ മഹ്ശർ മൈതാനിൽ ഒരുമിച്ച് കൂടിയാൽ ഗ്രന്ഥത്തിന്റെ വിതരണം, നന്മ തിന്മ തൂക്കുന്ന സ്ഥലം, സിറാത്ത് എന്ന പാലം, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി ഘട്ടങ്ങളുണ്ട്. ഇതൊക്കെയും ഗൗരവതരമായ വിഷയങ്ങളാണ്. ഇതേക്കുറിച്ച് വസ്തുതാപരമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക. അത് ബോധ്യപ്പെടുത്തി കൊടുത്ത് അവരുടെ ജീവിതത്തിലും കഴിഞ്ഞകാല ജീവിതത്തിലെ കുറവുകളെക്കുറിച്ചൊരു കണക്കെടുപ്പ് നടത്തി നന്മയിലേക്കുള്ള തിരിച്ചുപോക്കിനെ കുറിച്ച് ആലോചിക്കാനുള്ള പ്രചോദനം അവരുടെ മനസ്സിലുണ്ടാക്കുക. ഇതായിരിക്കണം ഉപദേശകന്റെ ലക്ഷ്യം. അല്ലാതെ വാചക കസറത്തിന്റെ മേന്മക്ക് വേണ്ടി അതിനു വേണ്ട സംഗതികളും ചേരുവകളും ഒപ്പിക്കുക എന്നതിൽ അവൻ ശ്രദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാകാതിരിക്കണം. ഉപദേശിക്കുന്നവൻ ആദ്യം സ്വന്തം അത് പരമാവധി തന്റെ ജീവിതത്തിൽ പുലർത്തണം. എന്നിട്ടത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ പറഞ്ഞു കൊടുക്കുന്നതിൽ വിഷയത്തെ സമർത്ഥിക്കാനുള്ള ശ്രദ്ധയാകണം. അല്ലാതെ താൻ പ്രസന്റ് ചെയ്യുന്ന ഭാഷയുടെ സൗന്ദര്യമോ അതിനുവേണ്ടി താൻ ഉപയോഗിക്കുന്ന ആലങ്കാരിക പ്രയോഗങ്ങളോ അതിന്റേതായിട്ടുള്ള പവറുകളോ ആയിരിക്കരുത് എന്നാണ് സൂചിപ്പിച്ചത്. അല്ലാഹു തആല നമ്മയെല്ലാം ഈ ഘട്ടങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായി ഓർമ്മയുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.